നക്ഷത്രം പിന്നെ പഞ്ചസാര എന്നൊക്കെ കേട്ടിരിക്കും. അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായി നിങ്ങളിവിടെ കാണാൻ പോകുന്ന പരിപാടിയുടെ പേരാണ് അഞ്ചമ്മച്ചീസ്. നമുക്കിവിടേക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ അമ്മച്ചിമാരെ. Welcome to the grand show of Anchammachis.
എന്താ ആരും കൈയടിക്കാത്തെ? ഒന്ന് കൈയടിക്കുന്നേ.
ഇനി ഓരോ അമ്മച്ചിമാരെയും പരിചയപ്പെടാം. ആദ്യമായി പാചകകലയിൽ മിസ്റ്റർ കെ മാത്യു ഷെഫിനെ പോലും വെല്ലുന്ന കൈപുണ്യമാണ് തന്റെ എന്ന് സ്വയം അഹങ്കരിക്കുകയും സ്വന്തം പിറന്നാളിന് പായസത്തിൽ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പ് ചേർത്ത് അച്ചായന്റെ കൈയടി നേടിയ കോട്ടയത്തിൽ നിന്ന് വന്ന കോട്ടയം അച്ചാമ്മ.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ.
അടുത്തതായി സൗന്ദര്യ മത്സരത്തിൽ ഐശ്വര്യ റായിയെ പോലും വെല്ലുന്ന സൗന്ദര്യം തനിക്ക് മാത്രമാണെന്നും ആ അഹങ്കാരം മൂത്ത് മിസ് യൂണിവേഴ്സിറ്റി മത്സരത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ച് വെളുക്കാൻ വേണ്ടി കാശ് ചിലവാക്കി കുടുംബം വെളുപ്പിച്ച് പാലായിൽ നിന്ന് വന്ന നമ്മുടെ പൊന്നമ്മ.
സുന്ദരി യോഗ വേണിലദേവ എൻ ജീവനാളം നീ പ്രണയിനി നീലരാവിലൻ സ്നേഹവേദിയിൽ മമ തോഴിയായി വാ പ്രിയമയീ.
അടുത്തതായി കണ്ടതും കേട്ടതുമെല്ലാം റീൽസിലൊതുക്കി വാട്സാപ്പ് സ്റ്റാറ്റസിലൂടെ നാട്ടുകാരെ കാണിക്കുകയും അതും പോരാഞ്ഞ് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് അക്കൗണ്ടുകളിൽ വൈറലാകാൻ നോക്കുന്ന തിരുവില്വാമലയിൽ നിന്ന് വന്ന റീൽസുകളുടെ ചുണക്കുട്ടി മേരിക്കുട്ടി. മേരി ആവോസുലോ.
तेरी मेरी मेरी तेरी प्रेम कहानी है मुश्किल दो।
दो लफ्जों में ये बयां ना हो पाए। एक लड़का और एक लड़की की ये कहानी है नहीं, दो लफ्जों में ये बयां ना हो पाए।
അടുത്ത അമ്മച്ചി ആരാണെന്നറിയുവോ? കായിക രംഗത്ത് സ്വർണവും വെള്ളിയും വെങ്കലവും മൺകലവും വാങ്ങിച്ച് നമ്മുടെ രാജ്യത്തിന് അഭിമാനമായി തീർന്നവരെ കൈയടിച്ച് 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 പ്രോത്സാഹിപ്പിച്ച് കൈക്കുഴ തെറ്റിപ്പോയ വട്ടപ്പാറയിൽ നിന്ന് വന്ന വത്സമ്മ.
നാളെയുടെ വരദാനങ്ങളാണ് കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങളെ നോക്കുന്നതിൽ പി എച്ച് ഡി എടുത്ത ആളാണിവർ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരെ സമീപിക്കാം. വെറുതെ അല്ലാട്ടോ, ഫീസുണ്ടേ. സ്വന്തം കുഞ്ഞുങ്ങളെയും പേരക്കുട്ടികളെയും നോക്കി നോക്കി സ്വന്തം അംഗനവാടി തുടങ്ങാതെ അതിനടുത്ത് സ്ഥിരതാമസമാക്കിയ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്ന ചിന്നമ്മ.
ഇവരുടെ ജീവിതത്തിൽ നേരിട്ട എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും നമ്മളോട് പങ്കുവയ്ക്കുന്നതായിരിക്കും. പക്ഷെ നമ്മുടെ അമ്മച്ചിമാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ പാട്ടിലൂടെ മാത്രമേ ഉത്തരം പറയുകയുള്ളൂ. ഇവരോട് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചാലോ?
ആദ്യത്തെ ചോദ്യം ഇവരുടെ കൗമാരപ്രായത്തെക്കുറിച്ചാകാം. കൗമാരപ്രായത്തിൽ പലർക്കും പ്രണയമുണ്ടായിരിക്കാം. അമ്മച്ചിമാരെ, നിങ്ങളുടെ പ്രണയ സങ്കല്പങ്ങൾ എന്തായിരുന്നു?
അരുകും മയിലിണകൾ തുയിലുണരും കാലം എന്നകതാരിൽ അനുരാഗം പകരുന്ന യാമം. അഴകേ അഴകിൽ തീർത്തൊരു ശിലയഴകേ മലരേ എന്നുയിരിൽ വിടരും പനിമലരേ.
അങ്ങനെ ആ പ്രണയം പൂത്തു വളർന്ന് പന്തലിച്ചു. അടുത്ത ചോദ്യം, നിങ്ങളുടെ വിവാഹത്തിന്റെ ആദ്യ നാളുകളെ കുറിച്ച് അപ്പച്ചന്മാരുടെ അഭിപ്രായം എന്താണ്?
കർത്താവേ, നീ കൽപ്പിച്ചപ്പോൾ നേർച്ച വച്ച മനസ്സിൽ ഞാൻ ഒരു നല്ല പെൺകുട്ടിക്കും ഇടം കൊടുത്ത്. കർത്താവേ, നീ മനസ്സിന്റെ പാതി പകുത്തവൾ കൊള്ള പങ്ക് കൊടുക്കണമെന്ന് കൽപ്പിച്ചതല്ലേ. മാലാഖയെ പോൽ അവൾ പറന്നിറങ്ങി എന്റെ അൾത്താരക്കൂട്ടിൽ പ്രേമ തിരിതെളിച്ചു, പിന്നെ പഞ്ചാര പുഞ്ചിരി നീട്ടിത്തന്നു. ഹേയ്! ഇല്ല പെണ്ണേ ഞാൻ വിടില്ല, പൊന്നേ ഞാൻ വിടില്ല, വിടില്ല നിന്നെ.
അടുത്ത ചോദ്യം, നിങ്ങളുടെ ഭർത്താക്കന്മാരെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കണ്ടിട്ടില്ല, കയ്യിൽ കഴമ്പുമില്ല, കൈമത്തി കൊണ്ടൊരു കിതാബും തൊട്ടിട്ടില്ല. കച്ചറകാട്ടി നടക്കും ചക്രകാട്ടി കിടക്കായി വടക്കും തെക്കും നടന്നു നടുവൊടി.
അമ്മച്ചിമാരെ, അടുത്ത ചോദ്യം. നിങ്ങളുടെ മാതൃവേദിയിൽ നല്ല അംഗബലമാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ. എന്താണ് അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം?
പരിപ്പ് വട, പരിപ്പ് വട, പക്കുവട, പരിപ്പ് വട, പക്കുവട, കൊക്കുവട, പപ്പടവട, നമ്മുടെ വായിലിട്ടട വട വട, നമ്മുടെ വായിലിട്ടട വട.
ഇനിയൊരു പ്രധാന കാര്യം, നമ്മുടെ ഇടവക വികാരിയും സുന്ദരനും സുമുഖനും സുശീലനുമായ വികാരി ജോമോനച്ഛനെ കുറിച്ച് എന്താണ് അമ്മച്ചിമാരുടെ അഭിപ്രായം?
കളരി വിളക്ക് തെളിഞ്ഞതാണോ, കൊന്നമരം പൂത്തുലഞ്ഞതാണോ, മാനത്തു നിങ്ങാനും വന്നതാണോ, മാനത്തു നിങ്ങാനും വന്നതാണോ, കുന്നത്തു സൂര്യൻ ഉദിച്ചതാണോ, കുന്നത്തു സൂര്യൻ ഉദിച്ചതാണോ.
ഇനി എന്താണ് ഈ അമ്മച്ചിമാർക്ക് ഓഡിയൻസിനോട് പറയാനുള്ളത്?
പരിസരമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ, അത് ചിന്തയിലഴകാതെന്തു സമാനമായി സന്തതം പാടുന്നു ഞാൻ.
അമ്മച്ചിമാരെ, ഇപ്പോഴത്തെ ട്രെൻഡ് സോങ്ങിനൊപ്പം ഒന്ന് ചുവട് വെച്ചാലോ? കൈയടിച്ചേക്കണേ. അഞ്ചമ്മച്ചി സേന ഈ ഷോയുടെ ഈ വർഷത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്.
പൂർണ്ണമാവുകയാണ്. This is Shoshamma.
This is Katrina.